ഹലോ ഗൈസ്, ഇതാണ് Pokemon card. ഇത് ഞാൻ എങ്ങനെ കളിക്കണ്ടേന്ന് പറഞ്ഞു തരാം. രണ്ടുപേര് നിർബന്ധമായി വേണം. ഇനി ഞാൻ എങ്ങനെയാ കളിക്കണ്ടേന്ന് കാണിച്ചു തരാം. ഇത് കളിക്കാൻ നല്ല സിമ്പിളാണ്. ഇത് നമ്മളിവിടെ ഈ സോം പേപ്പർ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഇവിടെ കത്രികയാണ്, ഇവിടെ കത്രിക, ഇവിടെ ഇടി.
നോക്കട്ടെ, കണ്ടില്ല.
സോം പേപ്പർ വെച്ചിട്ടാണ് ഇത് കളിക്കുന്നത്. ആ, ഫസ്റ്റ് ഇത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മ ഈ ജാസ്മി തുറന്നിട്ടെ, ജാസ്മി തുറന്ന് ഇങ്ങോട്ട് ഇട്ടെ.
ഇടാ, ഇട്ടു.
ഇപ്പൊ ഞാൻ ഒരെണ്ണം ഇട്ടു. ഇത് ഇടി, ജാസ്മിതയുടെ കത്രിക.
എവിടെ?
ഇത് ഇടി, ഇത് കത്രിക. ഇത് ഞാൻ ഇടി. അപ്പോൾ ഈ കത്രികനെ അടിച്ചു, അപ്പൊ എനിക്കിത് കിട്ടി.
ഓ, അങ്ങനെ. Okay okay.
ഇപ്പോൾ ഒരെണ്ണം കൂടി ഇട്ടു. ഇത് മറ്റേ പേപ്പർ, ഇത് ഇടി. അപ്പൊ ജാസ്മിത്ത് ഈ പേപ്പർ എന്റെ ഇടിയും അടിച്ചു. അപ്പോൾ ജാസ്മിത കിട്ടി. ഒന്നിടി. ഇത് കത്രിക, ഇതും കത്രിക. അപ്പൊ ഇത് രണ്ട്, ഇത് ജാസ്മിത എടുത്ത്, ഇത് ഞാൻ എടുത്തു.
ഇനി ഇതിന്റെ താഴെ വെക്കല്ലേ?
താഴെ വെക്കണം.
വെച്ചു.
വേറെ എടുത്തോ. ഇത് പേപ്പർ, ഇത് ഇടി. അപ്പൊ ഞാൻ പേപ്പർ പിടിച്ചു, ഇടി പിടിച്ചു. അപ്പൊ കത്രിക.
കത്രിക.
ഇത് പേപ്പർ, കത്രിക പേപ്പറിനെ വെട്ടി. ഇങ്ങനെയാണ് ശരിക്കും മറിച്ച് വെക്കണം കേട്ടാ.
അങ്ങനെയാണോ?
കാണിച്ചു തരാൻ പാടില്ല.
ഇങ്ങനെ മറിച്ച് വെക്കണം.
ആ, അത് ഇങ്ങനെ മറിച്ച് ജാസ്മിത്തയുടെ കയ്യിൽ പിടിക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ, മറിച്ച് വെച്ചു.
തുറന്ന എന്നാലും എനിക്ക് തുറന്നു. ഇത് ഈ കത്രിക, ഇത് ഇടി. അപ്പോൾ കത്രികനെ ഇടി ഇടിച്ചു. അപ്പൊ ജാസ്മിത കിട്ടി. കേട്ടു ജാസ്മിത ഇടി.
മറിച്ച് വെക്കണം അല്ലേ?
ആ.
ഓക്കെ, മറിച്ച് വെച്ചു.
അത് തുറന്നു. ഇതാ കത്രിക. അപ്പോൾ ജാസ്മിത പേപ്പറിനെ വെട്ടി.
ഇടി പേപ്പർ പേപ്പർ ഇടീനെ പിടിച്ചു.
ഇതല്ലേ എനിക്കാണല്ലോ കിട്ടുന്നേ.
ആ, ഓരോ കളിക്ക് ഓരോ റൂൾസ്. ലാസ്റ്റ് ഇത് ഈ ജാസ്മിൻ ഈ തോക്കുമ്പോ ഈ കാർഡുകളൊക്കെ എന്റെ കയ്യിലായിരിക്കും. ഞാൻ ജയിച്ചാൽ ഈ കാർഡുകളൊക്കെ എനിക്ക് കിട്ടും.
അതായത് എന്താ, തോക്കുന്നവരെ ഇത് കളിച്ചോണ്ടിരിക്കണം.
തോക്കുന്ന വരെ ഇത് കളിച്ചോണ്ടിരിക്കണം.
ഓക്കെ ഗൈസ്, ഇങ്ങനെയാണ് പോക്കിമാൻ കളി, Pokimane card കളി അല്ലേ? ഓക്കെ.
Bye bye.